ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. പ്രൊമോയിൽ വന്നിരിക്കുന്നത് ആര്യൻ പുറത്തായതായിട്ടാണ്. ആര്യൻ പുറത്ത് പോകുന്നത് തന്നെയാണ് നല്ലത്. അവിടെ ഇരുന്ന് എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? ആര്യൻ ഒരു പക്വതയില്ലാത്ത സംസാരമാണ് ആര്യൻ സംസാരിക്കുന്നത്. ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച വന്ന സമയത്ത് കോഴിമുട്ടയുടെ കട്ട് ചെയ്തതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഹെൽമെറ്റ്, ആ ഹെൽമെറ്റ് വെക്കാൻ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര മടിയായിരുന്നു. ചാ തല മുടി മുഴുവനും മുട്ടയടിക്കണം എന്ന് പറഞ്ഞപ്പോഴേ അവൻ പറഞ്ഞതേ, ഫാദർ മരിക്കുമ്പോഴാണ് നമ്മൾ മുടി മുട്ടയടിക്കുന്നത്. എടാ, എല്ലായിടത്തും ഫാദർ മരിക്കുമ്പോൾ മുട്ടയടിക്കുകയും താടി അടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവും. നിൻ്റെ അടുത്തത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് നീ കാണുന്നുണ്ടെങ്കിൽ നീ ഗെയിം കളിക്കാനാണ് വന്നത്, അതോ എന്തിനാ ഈ വന്നത്? നിനക്ക് നിൻ്റേതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെടുത്ത് പൊക്കി പറഞ്ഞിട്ട് നീ എങ്ങനെ അങ്ങോട്ട് ആളാവുന്ന കാണുമ്പോണ്ടല്ലോ നീ ആരാന്നാ വിചാരോ? അവിടെ നമ്മളെ മലയാളീൻ്റെ അടുത്ത് വന്നിട്ടാണ് നല്ല ജാട കാണിക്കുന്നത് ആര്യാൻ. മുടി മുട്ടയടിക്കുന്നത് അച്ഛൻ മരിച്ചിട്ടാണ് എങ്കിൽ അങ്ങനെ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് കണ്ടേക്ക് മുട്ടയടിക്കാൻ പറഞ്ഞാൽ മുട്ടയടിക്കുക. ഒരാൾ മുട്ടയടിക്കണം, ഒരാൾ പിന്നെ ജ്യൂസ് കുടിക്കണം, ഒരാൾ മിണ്ടാതിരിക്കണം. അനീഷ് ആദ്യം പോയി എടുത്ത് അത് മിണ്ടാതിരിക്കുക എന്നതായിരുന്നു. സംസാ ആ ഇപ്പോൾ മുതൽ സംസാരിക്കാൻ പാടില്ല. അത് തുറന്നപ്പോൾ അതാണ് കണ്ടത്. അനീഷ് അത് പാലിച്ചു. നിനക്കത് പാലിക്കാൻ പറ്റുമോ? നീ ആ ജിസേലിനോട് മുട്ടയടിക്കുമെന്ന് ചോദിച്ചില്ലേ? ജിസേലൊരു സ്ത്രീയല്ല എത്രയായാലും. അവരടുത്ത് മുട്ടയടിക്കാൻ പറയുന്നത് എന്തിനാണ്? നിനക്കടാ നിന്റെ തലയിൽ മുട്ടയടിച്ചൂടെ? നീ ഇനിയിപ്പം മുട്ടയടിക്കാതെ അവിടെ നിന്ന് അതോടെ നിനക്ക് നീ കപ്പും കൊണ്ടുവരുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇതിനൊക്കെയാണ് പറയുന്നത് അഹം പ്ലസ് കാരം അഹങ്കാരം. അഹം അഹങ്കാരമാണതൊക്കെ. അത് രേണുസുതിക്കുമുണ്ട് അഹങ്കാരം. നല്ല അഹങ്കാരമുള്ള ഒരാളാണ് രേണുസുധി. ശരത്താണ് ഏറ്റവും വലിയ ആക്ടർ. മോഹൻലാലിൻ്റെ മുകളിലാണ് ശരത്. ഇങ്ങനെയൊക്കെ ആയാലേ ബിഗ് ബോസിനകത്ത് നിന്ന് നേരത്തെ നേരത്തെ ഓരോരുത്തർക്കും ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകാം. അവസാനം വരുന്നവരെ ഇങ്ങനെ അവർ ആളെ എണ്ണം തികയ്ക്കാൻ വേണ്ടി മാത്രം അവിടെ നിർത്തും. അഞ്ച് അഞ്ച് പേരെ. ജിസേലിൻ്റെ പുറകെ കുറച്ച് പാവാടവള്ളികളുണ്ട്. പാവാടവള്ളികൾ വള്ളിക്കെട്ടുമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണോ നിങ്ങളൊന്നും പെണ്ണിനെ കണ്ടിട്ടില്ലേ? എൻ്റെ വീട്ടിലൊന്നും അമ്മയും പെങ്ങന്മാരും ഒന്നുമില്ലേ? ആര്യൻ അതേപോലെ അനുവിൻ്റെ അടുത്ത് എന്താ ഫൈറ്റ് ചെയ്യുന്നത്? ആര്യനുണ്ടല്ലോ വൃത്തിയിട്ട സ്വഭാവം, ഒരു പ്രണയവുമായി വന്നിരിക്കുന്നവൻ. നീ പ്രണയിച്ചോടാ, നീ നിനക്ക് പറ്റുന്നതിനെ പ്രണയിച്ചത്. പ്രണയിക്കാൻ വന്നതിൻ്റെ കാര്യമൊക്കെ മനസ്സിലായി. നിനക്ക് കൂട്ടുപിടിച്ച് ഒരാളെയും കൂടെ കൂട്ടുപിടിച്ച് ഒരുമിച്ച് കളിച്ചിട്ട് നിനക്ക് വിജയം കൊണ്ടുപോകണം. അത് നമ്മൾ അനുവിൻ്റെ അടുത്ത് നിനക്കത് നടക്കൂല, അത്രയേ ഉള്ളൂ. നടക്കൂല എന്നറിയാൻ നടക്കൂല. ഷാനവാസൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം എന്താണെന്നറിയില്ല. സൈലന്റ് കില്ലർ എന്ന് പറയും പ്രമേഹത്തിന്, അതുപോലെയാണ് ഷാനവാസ് ഒതുങ്ങി നിൽക്കുന്നത്. ഷാനവാസ് നോക്കുന്നത് കപ്പ് കിട്ടുമോ എന്നുള്ളത് തന്നെയായിരിക്കും. കപ്പ് കിട്ടാൻ തന്നെയാണല്ലോ, വിജയിച്ച് മുന്നേറുക എന്നുള്ളത് തന്നെയാണല്ലോ അവിടെ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഷാനവാസ് കപ്പുമായിട്ട് വരട്ടെ. ആരെങ്കിലും ഒരാൾക്കല്ലേ ഇത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. എല്ലാവർക്കും കൂടി ഒരു കപ്പ് കൊടുക്കൂലല്ലോ. എന്തായാലും രണ്ടു പേർക്ക് കൊടുത്താലും വീതിച്ച് മുറിച്ചോണ്ട് പോകാനൊന്നും പറ്റില്ലല്ലോ ബിഗ് ബോസിൻ്റെ കപ്പ്. എന്തായാലും എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്ന് വിചാരിക്കണു. ഇനി നാളെ ഇന്ന് വൈകുന്നേരം മോഹൻലാൽ വരുന്നുണ്ട്. ഇന്ന് ലാലേട്ടൻ വന്നാൽ എന്തൊക്കെയാവും നോക്കാം. ആരാണ് ക്യാപ്റ്റൻ, ക്യാപ്റ്റനെയൊക്കെ ഒന്ന് തിരഞ്ഞെടുത്തതിൻ്റെ ശേഷം നോക്കാം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ലൈവ് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട് ആര്യനോട്, എന്താ മോനെ നിനക്ക് എന്ത് പറഞ്ഞാലും നെഗറ്റീവാണല്ലോ, നീ കളിക്കുകയാണെങ്കിൽ എന്നോട് കളിക്കേ, ഞാനും നിന്നെ പോലെ കളിക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞു, അല്ല ലാലേട്ടാ അത് അങ്ങനെ അങ്ങനെ അല്ല മോനെ, നിനക്ക് എന്താണ് ബുദ്ധിമുട്ട്, നിനക്ക് എന്താണ് വിഷമം ഇവിടെ, അത് പറയും, നിനക്ക് എന്താണ് വിഷമം എന്ന് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിയുമ്പോഴാണ് ലാലേട്ടൻ പറഞ്ഞിട്ടിട്ട് ലാലേട്ടൻ പറയുന്നത്, നീ കളിക്കുകയാണെങ്കിൽ നേരിട്ട് കളിക്കേ കേട്ടോ, അതാണ് നിനക്ക് നല്ലതെന്ന്. ഏയ് ലാലേട്ടനോടാണോ മുട്ടാൻ പോകുന്നത്? സമ്മതിച്ചു മോനെ നിന്നെ. ആവശ്യമില്ലാത്ത ഓരോന്നിടത്തും ഇങ്ങനെ തലേ വെച്ചിങ്ങനിട്ട് നല്ല രീതിക്ക് ഗെയിം കളിച്ചിങ്ങനിട്ട് കുറച്ച് ദിവസം കൂടി അവിടെ എങ്ങനെയെങ്കിലും നിൽക്കാൻ പറ്റുമെന്ന് നോക്കി നിന്ന് കാശും വാങ്ങി പോയിക്കൂടെ മോനെ നിനക്ക്. ആര്യന് ഭയങ്കര ഹെഡ് വെയിറ്റ് ആണ് കേട്ടോ. ആര്യൻ ആ കാണുന്ന പോലെ ഒന്നുമല്ല, ആര്യന് ഭയങ്കര ഹെഡ് വെയിറ്റ് ആണ് ആര്യന്. അത് കഴിഞ്ഞ് പിന്നെ കിച്ചൺ ടീമിനായിട്ട് കിച്ചൺ ടീം ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് അനീഷ് പറയുന്നൊരു ഡയലോഗുണ്ട്. അനീഷ് അടുക്കളയിലേക്ക് വന്നപ്പോൾ ജിസേൽ അടുക്കളയിലുണ്ട്. അപ്പോൾ ജിസേൽ പറഞ്ഞ് ഇതൊന്ന് കട്ട് ചെയ്ത് തരുമോ ചോദിക്കുന്നുണ്ട്. എന്തോ കുക്കിങ്ങിനുള്ള ഐറ്റംസ് എന്തോ കട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ആ വിളിക്ക്, നിങ്ങളെ കിച്ചൺ ടീമിനെ വിളിച്ചോ, കിച്ചൺ ടീം എവിടെ, നിങ്ങളെ ക്യാപ്റ്റൻ എവിടെ, കിച്ചൺ ടീമിനെ ആണ് വിളിക്കേണ്ടത്, കിച്ചൺ ടീം രാവിലെ വന്നിട്ട് ഇതാക്കണം. ഇത് കേട്ടുകൊണ്ടിരുന്ന രേണു സുധി ഏറ്റുപിടിക്കുന്നു അനീഷുമായിട്ട്.
എന്താണ് അനീഷ ഈ പറയുന്നത്? അമ്മായിയമ്മ ഇറങ്ങിയിരിക്കുന്നു, രേണു അമ്മായിയമ്മ. അതും അനീഷിനോടാണ് മുട്ടാൻ പോകുന്നത്. രേണു എങ്ങനെ ഉണ്ടാകും? ബെസ്റ്റ് കോമ്പിനേഷൻ അല്ലേ? അനീഷയായിട്ട് രേണുവിന് എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. രേണു വിചാരിക്കുകയാണ് എനിക്ക് എല്ലാം ഇത് ഞാൻ വിചാരിച്ച പോലെ നടക്കുമെന്ന് രേണുവിൻ്റെ വിചാരം. രേണു നോക്കുകയാണ് എങ്ങനെയാണ് ഗെയിം കളിക്കലെന്നുള്ളത് നോക്കി വന്നിരിക്കുക. എപ്പോഴാണ് ഒന്ന് അനങ്ങി തുടങ്ങിയത്. പക്ഷേ അനീഷിൻ്റെ ഒന്നും മുന്നിൽ പിടിച്ചു നിൽക്കാൻ രേണുവിനെ കൊണ്ട് പറ്റില്ല, അക്കാര്യം ഉറപ്പാണ്. നമ്മൾ രേണുവിൻ്റെ പല ഭാവങ്ങൾ കണ്ടിട്ടുണ്ട്, പലരോടും പല ഭാവങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അനീഷിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്ക് നല്ല ഗട്ട്സ് വേണം. രേണുവിന് എന്തായാലും അത് പറ്റില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഓരോരുത്തരായിട്ട് കിച്ചണിലേക്ക് എത്തി. അങ്ങനെ അതവിടെ സോൾവ് ആയി. അതൊക്കെയാണ് ഇന്നത്തെ ലൈവ്. ഇനിയിപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ലൈവിലുള്ളത് കുറച്ച് കുറച്ചല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, ഫുള്ള് കാണിക്കില്ലല്ലോ. നേരിട്ട് സ്റ്റുഡിയോയിൽ വരാൻ പറ്റാത്തത് കൊണ്ട്, ബിഗ് ബോസിനകത്ത് വരാൻ പറ്റാത്തത് കൊണ്ട് ലാലേട്ടൻ വീഡിയോ കോളിലൂടെയാണ് വരുന്നതെന്ന്. വീഡിയോ കോളിലൂടെ വന്നിട്ട് ഇവരടുത്തുള്ള ഓരോ കാര്യങ്ങൾ. അപ്പോൾ ലാലേട്ടൻ അവിടെ ഇരുന്നാലും എവിടെ ഇരുന്നാലും, ലാലേട്ടൻ ഫ്ലൈറ്റിലാണെങ്കിൽ പോലും ബിഗ് ബോസ് കാണുന്നുണ്ട്. അപ്പോൾ അതിനകത്തിരിക്കുന്നവർ അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അവരെ വിചാരം ലാലേട്ടൻ പോയി ഇനി അടുത്ത ആഴ്ച വരുമ്പോഴല്ലേ, അപ്പോൾ നോക്കിയാൽ മതിയല്ലോ എന്നാ. ഇവിടെ ജനങ്ങൾ കാണുന്നു അവരുടെ ലൈവായിട്ടുള്ളത് മൊത്തം, ലാലേട്ടനും ഇരുന്ന് കാണുന്നുണ്ട്. ഇനി എന്തെങ്കിലും ലാലേട്ടനെ കാണാൻ പറ്റാതെ സമയത്തിൻ്റെ വ്യത്യാസം കൊണ്ട് ചിലപ്പോൾ ലാലേട്ടൻ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് ലാലേട്ടൻ വേറെ വഴിയും കണ്ടിട്ടുണ്ടാകും. അപ്പം ഇന്നത്തെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ തരിക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് എന്ന ആ ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യുകയും വേണേ.